43-കാരിയുടെ കണ്ണിൽ നിന്നാണ് 10 മീറ്റർ നീളമുള്ള വിരയെ ഡോക്ടർമാർ കണ്ടെത്തിയത്. kozhikode ആണ് സംഭവം. കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ണിൽ ചൊറിച്ചിലും വേദനയും അനുഭവിച്ചതിനെ തുടർന്നാണ് യുവതി ചികിത്സ തേടിയത്. അപ്പോഴാണ് കണ്ണിലെ വെള്ളപ്പാടയുടെ അടിവശത്ത് വിരയെ കണ്ടെത്തിയത്. പിന്നീട് ചികിത്സയിൽ വിരയെ ഒരു ചെറിയ ശസ്ത്രക്രിയയിലൂടെയും പുറത്തിറക്കി. ഇത്തരം വിരകൾ കണ്ണിൽ വളരുന്നത് ഡൈലോ ഫൈലേറിയ വിഭാഗത്തിലുള്ള കീടങ്ങൾ ശരീരത്തിൽ പ്രവേശിച്ച ശേഷമാണ്. ഇത്തരം കീടങ്ങൾ ഉള്ളത് പ്രധാനമായും വളർത്തുമൃഗങ്ങളിലും കാട്ടുമൃഗങ്ങളിലുമൊക്കെയാണ്. അങ്ങനെ അത്തരം മൃഗങ്ങളിൽ നിന്ന് കൊതുകുകൾ വഴി മനുഷ്യന്റെ രക്തത്തിലേക്ക് ഇവ എത്തും. ആശങ്ക വേണ്ട, മനുഷ്യനിൽ നിന്ന് മനുഷ്യനിലേക്ക് ഇവ ഒരിക്കലും പകരില്ല. പിന്നീട് മനുഷ്യന്റെ ശരീരഭാഗങ്ങളിൽ ഇവ വളരുകയാണ് ചെയ്യുന്നത്. അത് വളർന്ന് ഒരു മുഴ പോലെ കാണപ്പെടുകയും ചെയ്യും. മാത്രമല്ല, ഇത്തരം വിരകൾക്ക് വളരാനുള്ള അന്തരീക്ഷം മനുഷ്യ ശരീരത്തിലുണ്ട്. കുടലിൽ വിരകൾ വളരുന്നതുപോലെ തന്നെയാണ് കണ്ണിലും ഈ വിരകൾ വളരുന്നത്. പക്ഷേ അപകടം എന്താണെന്ന് വെച്ചാൽ മനുഷ്യ ശരീരത്തിലെത്തിയാൽ ഈ വിരയ്ക്ക് പുറത്തു പോകാൻ കഴിയില്ല. അവിടെ തന്നെ ഇരുന്ന് നശിച്ചു പോകലാണ് പതിവ്. കണ്ണിന് ചുവപ്പ്, കണ്ണിന് വേദനയുണ്ടാകുക, മങ്ങിയ കാഴ്ചകൾ, വെളിച്ചത്തിൽ നോക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട്, പാടുകൾ, തടിപ്പുകൾ തുടങ്ങിയവയാണ് ഇവയുടെ ലക്ഷണങ്ങൾ. ചിലപ്പോൾ ഈ പുഴുക്കളെ കണ്ണിൽ കാണാൻ സാധിക്കുമെന്നും വിദഗ്ധർ പറയുന്നു. ശസ്ത്രക്രിയയിലൂടെ വിരകളെ എടുത്തു മാറ്റുകയും കണ്ണിൽ ഒഴിക്കാനുള്ള മരുന്നുകൾ നൽകുന്നതുമാണ് ഇതിനുള്ള ചികിത്സ.